നമസ്കാരം. ഹിസ്ബുള്ള ഭീകരർ ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവാവായ ഇസ്രയേലി സൈനികൻ്റെ അവസാന വീഡിയോ നെഞ്ചിലേറ്റി ഇസ്രയേൽ പൗരന്മാർ. ക്യാപ്റ്റൻ Eitan Itzhak Oster എന്ന ഇരുപത്തിരണ്ടുകാരനായ ഇസ്രായേൽ സൈനികൻ കഴിഞ്ഞ ദിവസമാണ് ലെബനനിൽ വെച്ച് ഹിസ്ബുള്ള ഭീകരർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഓസ്റ്ററിനൊപ്പം ഏഴ് സഹപ്രവർത്തകരും വീരമൃത്യു വരിച്ചിരുന്നു. ഹിസ്ബുള്ള ഭീകരർ പതിയിരുന്നാണ് ഇവരെ ആക്രമിച്ചത്. വീഡിയോയിൽ പുഞ്ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന ഓസ്റ്റർ പറയുന്നത് താനും സഹപ്രവർത്തകരും ഹിസ്ബുള്ള ഭീകരരെ നേരിടാൻ എല്ലാ തയ്യാറെടുപ്പുകളും ഇതിനോടകം നടത്തിക്കഴിഞ്ഞു എന്നാണ്. ഹിസ്ബുള്ളയെ നേരിടാൻ ലഭിച്ച ഈ ഒരു അവസരത്തെ ചരിത്രപരമായ അവസരം എന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. ഭാവിയിൽ തൻ്റെ സഹോദരിയുടെ മക്കളൊക്കെ വളർന്ന് വലുതാകുമ്പോൾ അവരുടെ ഭാവിക്ക് ഈ നടപടികൾ ഗുണം ചെയ്യുമെന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. കുടുംബത്തിലെ ആരോടെങ്കിലും താൻ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണമെന്നപേക്ഷിക്കുന്ന ഓസ്റ്റർ എല്ലാവർക്കും പുതുവത്സരാശംസകളും നേരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഹൃദയത്തിൽ തന്നെ ഉണ്ടാകുമെന്നും വിജയം വരെ പോരാടുമെന്നും എല്ലാവരെയും താൻ സ്നേഹിക്കുന്നതായും പറഞ്ഞാണ് സൈനികൻ വീഡിയോ അവസാനിപ്പിക്കുന്നത്. സംസാരിക്കുന്നതിനിടെ അദ്ദേഹം ജി കെ ചെസ്റ്റർട്ടൻ്റെ വരികൾ ആ വീഡിയോയിൽ ഉദ്ധരിക്കുന്നുമുണ്ട്. ഒരു യഥാർത്ഥ സൈനികൻ ആക്രമിക്കുന്നത് തൻ്റെ മുന്നിൽ കാണുന്നതിനോടുള്ള വെറുപ്പ് കൊണ്ടല്ലെന്നും തൻ്റെ പിന്നിലെന്താണ് ഉള്ളതെന്ന് നോക്കിയിട്ടാണ് എന്നുമാണ് ഈ വരികളിൽ ഉള്ളത്. വടക്കൻ അതിർത്തിയിൽ താൻ പോയപ്പോൾ കണ്ട കാഴ്ചകളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അവിടെയെല്ലാം താൻ കണ്ടത് പ്രേതഭൂമികളാണ്, അല്ലെങ്കിൽ പ്രേത നഗരങ്ങളാണ് എന്നാണ് ക്യാപ്റ്റൻ പറയുന്നത്. ഹിസ്ബുള്ള ഭീകരർ അവിടെയെല്ലാം തീ വെച്ച് നശിപ്പിച്ച കാഴ്ചകൾ ഭയാനകമാണ്. കുടുംബത്തിൽ തന്നെ പഠിപ്പിച്ച ജീവിത മൂല്യങ്ങൾ നടപ്പിൽ വരുത്താനുള്ള സന്ദർഭമാണ് ഇതെന്നും വടക്കൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള ആക്രമണത്തെ തുടർന്ന് വിട്ടുപോയ അവിടുത്തെ ജനതയെ എത്രയും വേഗം തിരികെ എത്തിക്കുക എന്നതാണ് തൻ്റെ ദൗത്യമെന്നും ഓസ്റ്റിൻ പ്രഖ്യാപിക്കുന്നു. ഇസ്രായേലിൽ നിന്ന് ലെബനനിലേക്ക് പോയ സൈനികരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട ആളായിരുന്നു ഓസ്റ്റിൻ. അവിടെ വളരെ ധീരമായി പോരാടി തന്നെയാണ് അദ്ദേഹം വീരമൃത്യു വരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ വധിച്ച ഹിസ്ബുള്ള തീവ്രവാദികളാകട്ടെ ഒളിച്ചിരുന്നാണ് ഇവരെ ആക്രമിച്ചത്. ഇദ്ദേഹത്തിനൊപ്പം ഏഴ് സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ വലിയ പ്രത്യേകതകളിലൊന്ന് അതിലെ ഭൂരിപക്ഷം പേരും വളരെ ചെറുപ്പക്കാരാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വീഡിയോയിലുള്ള സൈനികൻ തന്നെ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവാണ്. അദ്ദേഹത്തോടൊപ്പം കൊല്ലപ്പെട്ടവരുമൊക്കെ തന്നെ വളരെ പ്രായം കുറഞ്ഞവരാണ് എന്നുള്ളതാണ് ഇസ്രായേൽ ജനതയെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നത്. യാതൊരു മനുഷ്യത്വവുമില്ലാത്ത ഹിസ്ബുള്ള തീവ്രവാദികളെ പോലെയുള്ള ഒരു സംഘം ഭീകരർ ഇത്തരത്തിൽ തങ്ങളുടെ സൈനികരുടെ ജീവനെടുക്കുമ്പോൾ അത് ആത്യന്തികമായി വല്ലാതെ വേദനിപ്പിക്കുന്നത് ഇസ്രായേൽ ജനതയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിൽ വ്യാപകമായി ആവശ്യമുയരുന്നത് ഇറാനെയും അവർ സംരക്ഷിക്കുന്ന ഹിസ്ബുള്ളയും ഒക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കണമെന്ന്. ഈ ഒരു ദൃശ്യം ഇപ്പോൾ ലോകമെമ്പാടും വൈറലായി മാറിയിരിക്കുകയാണ്. ഒരു സൈനികൻ്റെ ഒരുപക്ഷെ അവസാനത്തെ സംസാരം, സ്വന്തം വീട്ടുകാരോട് അദ്ദേഹം ഒരു തരത്തിൽ പറഞ്ഞാൽ വിട പറയുന്നതിന് തുല്യമായിട്ടാണ് ഈ വീഡിയോയിലൊക്കെ തന്നെ സംസാരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ മൊബൈലുകളും മറ്റുമൊക്കെ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ കൈമാറാൻ ഉപകരിക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു സൈനികൻ്റെ അവസാനത്തെ വാക്കുകൾ, തൻ്റെ കുടുംബത്തോട് വിട പറയുന്ന, അല്ലെങ്കിൽ തൻ്റെ രാജ്യത്തിന് വേണ്ടി താൻ പോരാടുന്നു എന്നുള്ള ആ ഒരു അഭിമാനിയായ ഒരു സൈനികൻ്റെ എല്ലാ ദൃഢതയും അദ്ദേഹത്തിൻ്റെ ഈ സൗമ്യമായ വാക്കുകളിൽ നിറയെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്.